കട്ടപ്പന വാഴവര ഗവൺമെന്റ് ഹൈസ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ പ്രവേശനോത്സവം നടന്നു. നഗരസഭാ കൗൺസിലർ ബെന്നി കുര്യൻ ഉദ്ഘാടനം ചെയ്തു.
വാഴവര ഗവൺമെന്റ് സ്കൂളിൽ പ്രവേശനോത്സവം വിപുലമായ രീതിയിലാണ് നടത്തിയത്. പുതുതായി സ്കൂളിലേക്ക് എത്തിയ കുട്ടികളെ ബുക്കും പെൻസിലും പൂച്ചെണ്ടുകളും മധുരവും നൽകിയാണ് സ്വീകരിച്ചത്. യോഗത്തിൽ P T A president Bineesh V V അധ്യക്ഷനായിരുന്നു. പ്രവേശനോത്സവം കട്ടപ്പന നഗരസഭ രണ്ടാം വാർഡ് കൗൺസിലർ ബെന്നി കുര്യൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കാലഘട്ടത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളാണ് നമ്മുടെ ഏറ്റവും വലിയ സ്വത്ത് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അപ്പോൾ ആ കുഞ്ഞുങ്ങളെയെല്ലാം ഏറെ ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് നമ്മളെല്ലാം പോകുന്നത് എന്നുള്ളത് എന്നെപ്പോലെ തന്നെ നിങ്ങൾക്കെല്ലാം അറിയാവുന്നതാണ്. അതിനും നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കണമെന്നുള്ള കാര്യം ഏറെ സ്നേഹത്തോടു കൂടി തന്നെ ഞാൻ ഉത്ബോധിക്കും. ഏറ്റവും നല്ല ഒരു വർഷമായി, ഒരു വിദ്യാഭ്യാസ വർഷമായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് തീരട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ട്, ജഗദീശ്വരൻ അതിനുള്ള എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ട്, നിങ്ങളുടെ എല്ലാം അനുവാദത്തോടു കൂടി തന്നെ നമ്മുടെ ഈ പ്രവേശനോത്സവം അതോടൊപ്പം തന്നെ ഈ ഒരു വിദ്യാഭ്യാസ വർഷവും ഉദ്ഘാടനം ചെയ്തതായി ഞാൻ അറിയിക്കുകയാണ്.
സീനിയർ അസിസ്റ്റന്റ് ബിന്ദു ജസ്റ്റീന, ജസ്റ്റീനിയ ജോസ്, ജിയോ സെബാസ്റ്റ്യൻ, ജിജോ ബേബി, സാലിമോൾ ജോസഫ്, ആതിരമോൾ വി ജി, ബിജുമോൾ ജോസഫ് തുടങ്ങിയവർ നേതൃത്വം നൽകി.